ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറച്ച് ഇൻവിസിബിൾ ചെയിൻ്റെ സെറ്റുകൾ കാണാം കേട്ടോ. ഇൻവിസിബിൾ ചെയിൻ ട്രെൻഡിങ്ങിൽ വന്നപ്പോൾ അതുപോലെ എനിക്കും ഉണ്ടാക്കണമെന്ന് ഒരുപാട് ആഗ്രഹം തോന്നിയായിരുന്നു. അങ്ങനെ അതിനുള്ള സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ചു. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതിലെ കുറച്ച് സെറ്റുകളാട്ടോ കൂട്ടുകാർക്ക് വേണ്ടി ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ത്രെഡ് ബാങ്കിളിനോടുള്ള ഇഷ്ടത്തിൽ ഉണ്ടാക്കിയതാണ് ദേ ഈ ഒരു വള കേട്ടോ. അപ്പോൾ ഇതുപോലെ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് നിങ്ങളെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയ പുതിയ ഡിസൈൻസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ആട്ടോ അടുത്തത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. കസ്റ്റമറൈസേഷൻ അനുസരിച്ച് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നമ്മളത് അടുത്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.